ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു മുട്ട ബിരിയാണിയുടെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്, പിന്നെ പെട്ടെന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ബിരിയാണിയൊക്കെ കഴിക്കാൻ കൊതി തോന്നുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് കുട്ടികൾക്കാണെങ്കിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. പിന്നെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തേക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ആദ്യം ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ കോഴിമുട്ട ഒന്ന് വേവിച്ചതിന് ശേഷം ഇതിലിട്ടിട്ടൊന്ന് ആ മസാല ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ മസാല ഒക്കെ റെഡിയാക്കിയിട്ടുള്ളത്. ഇനി വേവിച്ച് വെച്ചിട്ടുള്ള മുട്ട ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അഞ്ച് മുട്ടയാണ് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്, ബാക്കി നാലെണ്ണം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മീതൊക്കെ ഒന്ന് മസാല ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ആക്കി കൊടുക്കാം. ഒരു മൂന്നാല് മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു മുട്ടയുടെ മേൽ എരും പുളിയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നത്. നമുക്കിനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതാ ഞാനിതൊരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഇതാ ഒരു രണ്ട് ടേബിൾ സ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ നെയ്യൊക്കെ നന്നായിട്ട് തന്നെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ദാ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഒരു സവാള നൈസായിട്ട് അരിഞ്ഞെടുത്താണ് കേട്ടോ. അപ്പോൾ അത് ഇതിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നിങ്ങൾ വേണമെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. ഇത് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിലിട്ടിട്ട് ഞാനൊന്നുണ്ട് വറുത്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു കുക്കർ മാത്രം എടുത്തിട്ടാണ് ഈ ഒരു ബിരിയാണി റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഇതൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടോ, ഇനി ഒരു വേറൊരു പാത്രം എടുക്കേണ്ടതെന്ന് കരുതിയിട്ട്. അപ്പോൾ അതെല്ലാം കോരി മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ഇതാ ഞാനൊരു അഞ്ച് ഗ്രാമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ബേ ലീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു മൂന്നാല് ഏലക്കും ഒരു പീസ് പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ചൂടായി വന്ന സമയത്ത് ഇതിലേക്ക് ഇതാ ഒരു മൂന്ന് സവാള നൈസായിട്ട് അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു മൂന്ന് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്കൊരു അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതൊന്ന് അടച്ച് വെക്കുകയാണെങ്കിൽ ഒരു മൂന്നാല് മിനിറ്റ് ആകുമ്പോഴത്തേന് നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ട് വഴന്ന് കിട്ടും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും ചെയ്യും, നമുക്ക് സമയം ലാഭിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ട് തന്നെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചും ഒരു ടേബിൾ സ്പൂണ് വെളുത്തുള്ളിയും ചതച്ചതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതും കൂടി ഇട്ടിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരുന്നത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഞാനൊരു മൂന്ന് തക്കാളി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ തക്കാളി നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ട് വെന്ത് വരണം. അപ്പോൾ ഞാനൊന്ന് അടച്ച് വെച്ചിട്ട് തന്നെ ഇതും ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നല്ലേ കുക്കറിൻ്റെ മൂടി തന്നെ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് കൊടുക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു അടുപ്പ് വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ആ ഒരു തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ അതാ രണ്ട് മിനിറ്റ് കഴിഞ്ഞേക്കിന്നെ നമ്മുടെ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു തവി വെച്ച് ജസ്റ്റ് ഇതുപോലെ ഒന്ന് അങ്ങനെ ഉടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ആ തക്കാളിയൊക്കെ. അപ്പോൾ ഞാനിവിടെ ബിരിയാണിയുടെ അരി ഒരു മൂന്ന് കപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്കുള്ള ഒരു മസാലയാണ് കേട്ടോ ഞാനിവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്ര എടുക്കണം അതിനനുസരിച്ച് അളവ് കൂട്ടിയും കുറക്കും ഒക്കെ ചെയ്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഇത് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടിയും ഒരു സ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് ഈ ഒരു പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്നിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ ബിരിയാണി മസാലയുടെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഒരു ഒരു ടീസ്പൂണൊക്കെ ചേർത്ത്, ഒരുപാട് മസാല ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഒരു ടീസ്പൂണൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ എരിവും പുളിയൊക്കെ കറക്റ്റ് അല്ലേ നോക്കാം കേട്ടോ. അപ്പോൾ എരിവ് കുറച്ച് കുറവായി തോന്നിയപ്പോൾ ഞാനൊരു അര ടീസ്പൂണും കൂടി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പൊടികളുടെ ഒരു പച്ചചോയ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് മല്ലിയിലയും പുതിനയിലയും കേട്ടോ. അപ്പോൾ അത് ഓരോ കൈപ്പിടി മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തൈരാണ് കേട്ടോ. അപ്പോൾ നല്ല പുളിയുള്ള തൈരാണെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂണോളം തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം പുളിയുള്ള തൈരാണ്. അപ്പോൾ പുളി കുറവ് തോന്നുകയാണെങ്കിൽ ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാനൊരു മുട്ട ഞാൻ വേവിച്ച് വെച്ച് മാറ്റി വെച്ചിട്ടില്ല, അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള ഒരു അരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാനിതിലേക്ക് ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ ഒരു പത്ത് മിനിറ്റോളം വെള്ളമൊഴിച്ച് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴുകിയതിന് ശേഷം വെള്ളമൊഴിച്ച് കുതിർത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ ഒന്ന് വാർന്നതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബിരിയാണിയുടെ അരിയൊക്കെ നമ്മൾ കഴുകുന്ന സമയത്ത് കഴുകിയതിന് ശേഷം വേണം കേട്ടോ നമ്മൾ ഇതൊന്ന് കുതിർത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് സമയമൊന്നും വെക്കണ്ട, ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മാത്രം വെച്ചാൽ മതി. അപ്പോൾ ഈ ഒരു കപ്പിൻ്റെ അളവിൽ മൂന്ന് കപ്പാണ് ഞാൻ അരി എടുത്തിട്ടുള്ളത് കേട്ടോ.
ഇനി എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ വെള്ളം ആദ്യം തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചൂടായിട്ടുള്ള വെള്ളം വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആ ഒരു കപ്പിൽ ഒരു അഞ്ചര കപ്പോളം വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കുക്കറിലായതുകൊണ്ട് നമ്മൾ അര അര കപ്പ് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ ഞാനൊക്കെ നെയ്ച്ചോറ് വെക്കുമ്പോൾ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം ആ രീതിയിലാണ് എടുക്കാറ്. അപ്പോൾ കുക്കറിലായതുകൊണ്ട് ഞാൻ ഒരു അര കപ്പോളം എന്നിട്ട് കുറച്ചിട്ട് ഒരു അഞ്ചര കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് കപ്പാകുമ്പോൾ ഒരു ആറ് കപ്പ് വെള്ളമല്ലേ നമ്മൾ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് ചെറുനാരങ്ങയുടെ നീരും കൂടിയും ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അത് ഐസ് ക്യൂബാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു അരി ഒന്നും ഒട്ടിപ്പിടിക്കാതെ കറക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു സമയത്ത് ഉപ്പൊക്കെ കറക്റ്റ് അല്ലേ നോക്കട്ടെ, കുറവ് തോന്നുകയാണെങ്കിൽ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ അടച്ച് വെച്ചിട്ട് ഒറ്റ വിസിലാണ് കേട്ടോ അടിക്കുന്നുള്ളൂ. ഓരോരുത്തരുടെ കുക്കറുടെ വിസിലിനനുസരിച്ചിട്ട് നിങ്ങളെപ്പോഴും നെയ്ച്ചോറൊക്കെ വെക്കുന്നവരാണെങ്കിൽ അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ആ ഒരു കറക്റ്റിന് വെക്കുക. ചിലരുടെ കുക്കറിൽ രണ്ട് വിസിലൊക്കെ വേണ്ടി വരും. അപ്പോൾ ഞാനിവിടെ ഒരൊറ്റ വിസിലോട് കൂടിയിട്ട് ഇത് ഓഫ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ഇത് വിസിലൊക്കെ ഇതാ പോയതിന് ശേഷം ഞാനിതാ ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിസിൽ കളയരുത്, അത് അങ്ങനെ ഇരുന്നിട്ട് അതിലത്തെ വിസിലൊക്കെ പോയതിന് ശേഷം വേണം ഇത് തുറന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ബിരിയാണി തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പെട്ടെന്നൊക്കെ നമുക്ക് ഒരു ബിരിയാണിയൊക്കെ കഴിക്കാൻ തോന്നുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവുന്ന റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും ഇത് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ നമ്മൾ മസാല ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു മുട്ട വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഉള്ളി സവാളയും പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഒന്നിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാനും ഭംഗിയാണ്. അപ്പോൾ ഇതുപോലെ ഇടയിലൊക്കെ ഒന്ന് കഴിക്കുന്നത് ഇഷ്ടമാണ് കേട്ടോ. ഉള്ളിയൊക്കെ എനിക്ക് അങ്ങനെയൊക്കെ കഴിക്കുന്നത് ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുക, അല്ലാത്തവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റോട് കൂട്ടുള്ള ഒരു മുട്ട ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഇനി അടിപൊളി നല്ലൊരു റെസിപ്പി വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ.